Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ PV അൻവറിനെ UDFുമായി സഹകരിപ്പിക്കാൻ തീരുമാനിച്ചതായി പ്രതിപക്ഷ നേതാവ് VD Satheesan. മുന്നണി പ്രവേശനം എല്ലാ ഘടകകക്ഷികളുമായും ചർച്ച ചെയ്തു മാത്രമേ തീരുമാനിക്കൂ എന്നും അൻവറിന്റെ പിന്തുണ ഗുണം ചെയ്യും എന്നും സതീശൻ വ്യക്തമാക്കി.
ശ്രീ PV അൻവറുമായിട്ട് ഞങ്ങൾ വിശദമായി സംസാരിച്ചു. അദ്ദേഹം കോൺഗ്രസുമായിട്ടും UDFുമായിട്ടും സഹകരിച്ച് നിൽക്കും. അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് സഹകരണത്തിന്റെ മോഡെന്താണ് എന്നതിനെക്കുറിച്ച് അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലും UDFിലും ചർച്ച ചെയ്തൊരു തീരുമാനമെടുത്ത് അദ്ദേഹത്തെ അറിയിക്കും. അദ്ദേഹം ഞങ്ങളുമായിട്ട് അത് ആശയവിനിമയം നടത്തിയിരുന്നു. ഏത് മോഡിലാണ് അദ്ദേഹം ഞങ്ങളുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കും, കോൺഗ്രസുമായിട്ടും UDFുമായിട്ടും സഹകരിച്ച് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഏത് തരത്തിലാണ് പ്രവർത്തിക്കേണ്ടതെന്നുള്ളതിന് അദ്ദേഹം വച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലും അതുപോലെ UDFിലും വെച്ച് ഒരു തീരുമാനമെടുത്ത് എല്ലാ ഘടകകക്ഷികളുമായിട്ട് ആലോചിച്ചൊരു തീരുമാനമെടുത്തിട്ട് അത് അദ്ദേഹത്തെ അറിയിക്കും.
ഈ തീരുമാനം ഉപതെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടാവും?
അല്ല, അത് എത്രയും പെട്ടെന്ന് തന്നെ. അതങ്ങനെ അനാവശ്യമായിട്ട് ഡിലേ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു കണ്ടീഷനിലൊന്നും അല്ല അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് വേണം. അദ്ദേഹം സഹകരിച്ച് നിൽക്കും, ഞങ്ങളുമായിട്ട് കൂടെ നിന്ന് പ്രവർത്തിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ആ സഹകരണം ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹം വാഗ്ദാനം ചെയ്ത സഹകരണം സ്വീകരിച്ചിട്ടുണ്ട്. അത് ഏത് രീതിയിലായിരിക്കണം അതിനൊരു അല്ല, അത് ഏത് തരത്തിൽ വേണം എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും പാർട്ടിയിലും, ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയാം, പാർട്ടിയിലും മുന്നണിയിലും എല്ലാ ഘടകകക്ഷികളുമായിട്ട് ആലോചിച്ച് പെട്ടെന്ന് തന്നെ.
അങ്ങ് ഈ സഹകരണം എന്ന വാക്ക് മാത്രമാണ് ഇപ്പോഴും പ്രയോഗിച്ചത്.
അല്ല, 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 ഞാൻ അല്ലല്ല, അതാണ് മുന്നണിയായിട്ട് ആലോചിക്കാതെ മുന്നണി പ്രവേശനത്തിന്റെ കാര്യം പറയാൻ പറ്റുമോ? ഞാൻ UDF ചെയർമാനാണ്, ശരിയാണ്. തീരുമാനം എടുത്തിട്ട് പ്രഖ്യാപിക്കേണ്ട ആളാണ് ഞാൻ. തീരുമാനം എല്ലാവരുമായിട്ട് കൂടിയാലോചന നടത്തി തീരുമാനം എടുക്കേണ്ടത്. UDF ഘടകകക്ഷികളുടെ, അത് ചെറുതും വലുതൊന്നുമല്ല, എല്ലാ ഘടകകക്ഷികളായിട്ട് UDF ഘടകകക്ഷികളുമായിട്ട് ചർച്ച ചെയ്തിട്ട് മാത്രമേ ഒരു കക്ഷിയുടെയോ ഒരാളുടെയോ UDF പ്രവേശനത്തെക്കുറിച്ച് ഫൈനലായിട്ട് പറയാൻ പറ്റുള്ളൂ. എല്ലാ ഘടകകക്ഷികളുടെയും അഭിപ്രായം ഗൗരവത്തോടുകൂടി കേട്ടിട്ട് ഞങ്ങൾ ഒരുമിച്ചൊരു തീരുമാനം പെട്ടെന്നെടുക്കും.
നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് എന്തെങ്കിലും നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, ഇല്ല. അദ്ദേഹം കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന, UDF പ്രഖ്യാപിക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കും പരിപൂർണമായ പിന്തുണ അദ്ദേഹം വാഗ്ദാനം ചെയ്തു.
അല്ല, അതിനെ സംബന്ധിച്ചൊക്കെയുള്ള ചർച്ചകൾ ഞങ്ങൾ നടത്തും, പാർട്ടിക്കകത്തും മുന്നണിക്കകത്തും നടത്തും.
ഇതിനകത്ത് കോൺഗ്രസ് എന്തെങ്കിലും നിർദ്ദേശം ഇന്ന് അൻവറിന് മുന്നിൽ വെച്ചു?
ഇല്ല, ഞങ്ങള് അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചറിയാണ് ചെയ്തത്. അപ്പൊ അദ്ദേഹം സഹകരിച്ച് പ്രവർത്തിക്കാനുള്ളതിന്റെ രീതി ഏതാണ്, എങ്ങനെ വേണം സഹകരിച്ച് പ്രവർത്തിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. സഹകരിച്ച് പ്രവർത്തിക്കും എന്ന കാര്യം ഉറപ്പാണ്.
ഈ പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ്, മുന്നണി പ്രവേശനം ഈ ഘട്ടത്തിലില്ല.
ഉറപ്പാണ്.
അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്
അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ പറഞ്ഞില്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ അങ്ങനെ പറഞ്ഞില്ല. അത് ഞാനല്ലല്ലോ പറയേണ്ടത്. മുന്നണി പ്രവേശനം ഈ ഘട്ടത്തിൽ ഇല്ലെന്ന് ഞാനല്ലല്ലോ പറയേണ്ടത്. മുന്നണിയായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഞാൻ പറയാമോ? ഇപ്പോൾ ചർച്ച ചെയ്യാൻ പോവാ മുന്നണിയിൽ. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഘടകകക്ഷികളുമായിട്ട് സംസാരിച്ച് എപ്പോഴും തീരുമാനം എടുക്കുള്ളൂ ഇത്തരം കാര്യങ്ങൾ. അതുപോലത്തെ ഒരു തീരുമാനം എടുക്കും UDFിൽ. അങ്ങനെയാണ്. അല്ലാതെ കോൺഗ്രസ് ഒരു തീരുമാനം എടുത്തിട്ട് ഘടകകക്ഷികളുടെ മീതെ അടിച്ചേൽപ്പിക്കുകയല്ല. അവരുടെയും കൂടി അഭിപ്രായം, ഗൗരവമായ അഭിപ്രായം വിശദമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും.
ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല, ഇപ്പോൾ തീരുമാനം.
അങ്ങനെയല്ലേ? അല്ല, അത് അങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ മൂന്നുപേർ കൂടി ഓക്കെ എന്ന് പറയാൻ പറ്റുന്ന, അല്ലാതെ പാർട്ടിയിലും ചർച്ച ചെയ്യണം, ബാക്കി ലീഡേഴ്സുമായിട്ട് ചർച്ച ചെയ്യണം, മുന്നണിയിലും ചർച്ച ചെയ്യണം. ഞാൻ എത്ര പ്രാവശ്യം
ഈ
അല്ല, തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ അദ്ദേഹത്തിന്. അത് ഗുണം ചെയ്യുമല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലല്ലേ, അദ്ദേഹം അവിടെ MLA ആയിരുന്ന ആളല്ലേ? 9 വർഷം അവിടെ MLA ആയിരുന്ന ആൾ അവിടെ UDFന്, അത് ഞാൻ അദ്ദേഹം രാജിവെച്ച് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പറഞ്ഞ ആളല്ല. അദ്ദേഹത്തിന് പിന്തുണ തീർച്ചയായിട്ടും ഗുണം ചെയ്യും, ഒരു സംശയ കാര്യത്തിലില്ല. അദ്ദേഹത്തിന് പിന്തുണ ഗുണം ചെയ്യും. അദ്ദേഹം അത് പിന്തുണച്ചിട്ടുമുണ്ട്, അത് വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.